ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാജുവും ഋതികയും ജ്യൂസ് കുടിച്ചതിന് ശേഷം രാജുവിനും ഋതികയ്ക്കും യാതൊരു മാറ്റവും കാണാത്തത് കൊണ്ട് അംബികയും ദീപക്കും കൂടി അവരിൽ ആർക്കാണ് ആ ജ്യൂസ് കുടിച്ചതിന്റെ എഫക്റ്റ് ഉണ്ടായത്, ചിലപ്പോ അത് ഏത് ജ്യൂസാണ് ശരിക്കും താൻ മരുന്ന് കലർത്തിയത്, ഈ മദ്യം കലർത്തിയത് എന്നുള്ള കാര്യം ദീപകിന് അറിയാതിരുന്നത് കൊണ്ട് ദീപക് അതിലേതോ ഒരു ജ്യൂസാണ് താൻ മദ്യം കലർത്തിയതെന്ന് വെറുതെ അംബികയോട് പറഞ്ഞു. ആ ജ്യൂസ് കൃത്യമായി തന്നെ ഋതിക കുടിക്കുകയും ചെയ്തു. അതോടെ ഋതികയാണ് ചിലപ്പോൾ മദ്യപിച്ച് അവശയായ പോലെ പെരുമാറാൻ പോകുന്നതെന്നായിരുന്നു അംബികയുടെ ധാരണ. അപ്പോഴേക്കും ദീപക്കും അംബികയും കൂടി ഋതികയുടെ മുഖത്തേക്ക് തന്നെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ രാജുവും ഋതികയും കൂടി സംസാരിച്ച് നിൽക്കുന്നതിനിടയിൽ രാജു പെട്ടെന്ന് തന്റെ രാജുവിന്റെ സംസാരത്തിലൊക്കെ ചില മാറ്റങ്ങൾ ഋതികയും മറ്റെല്ലാവരും ശ്രദ്ധിച്ചു. രാജുവിനോടും ഋതികയോടും കേക്ക് കട്ട് ചെയ്യാനായി അവിടേക്ക് വരാൻ പറയുമ്പോൾ രാജു പെട്ടെന്ന് വല്ലാത്തൊരവസ്ഥയിൽ സംസാരിക്കുന്നു. മുഖത്തൊക്കെ ആകെ വല്ലാതെ വിയർപ്പ് വരികയും നാക്ക് വല്ലാതെ കുഴയുകയൊക്കെ ചെയ്യുന്നത് കണ്ട് ഋതിക ചോദിച്ചു, രാജു നീ എന്താ ഈ കാണിക്കുന്നത്? അച്ഛനോട് സത്യങ്ങൾ തുറന്നു പറയാനല്ലേ നീ ആഗ്രഹിച്ചിരിക്കുന്നത്? അങ്ങനെ പറയാൻ പോകുന്ന നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോ രാജു പറഞ്ഞു, ഋതിക മേഡം എന്താ ഈ പറയുന്നത്? എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഋതിക മേഡത്തിന് വെറുതെ തോന്നുന്നതാണ് എന്നൊക്കെ രാജു ഋതികയോട് സംസാരിച്ചു. അതിനുശേഷം ശേഖറിനോട് രാജുവിന്റെയും ഋതികയുടെയും അരികിലേക്ക് ചെന്ന് ശേഖർ പറഞ്ഞു, രാജു വാ, ഇനി കേക്ക് കട്ട് ചെയ്യാം. അപ്പോഴേക്കും ഉടനെ രാജു ശേഖറിനെ പിടിച്ചിട്ട് പറഞ്ഞു, ശേഖർ സാർ കേക്ക് കട്ട് ചെയ്യാനോ? അതൊക്കെ വരട്ടെ, അതിനൊക്കെ ഇനിയും സമയമുണ്ട് ശേഖർ സാർ എന്ന് പറഞ്ഞ് അതിനു മുൻപ് എനിക്ക് വർമ്മ സാറിനോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാജു വല്ലാതെ ബഹളം വെക്കുന്നു. വേഗം തന്റെ കോട്ടെല്ലാം ഊരിയതിനു ശേഷം രാജു വർമ്മ സാർ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, വർമ്മ സാർ എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ടതും രാജുവിനോട് വർമ്മ സാർ ചോദിച്ചു, എന്താ രാജു, എന്താ നിനക്ക് പറ്റിയത്? ഉടനെ രാജു പറഞ്ഞു, വർമ്മ സാർ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് വീണ്ടും രാജു വല്ലാതെ വിഷമത്തോടെ സംസാരിക്കുന്നുണ്ട്. അംബിക വേഗം ഒന്നും അറിയാത്തതുപോലെ പ്രതാപൻ അരികിലേക്ക് എന്നിട്ട് ചോദിച്ചു, എന്താ പ്രതാപ, രാജുവിന് എന്താ പറ്റിയത്? അവനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഉടനെ രാജുവിന് എന്താ പറ്റിയെന്ന് അറിയത്തില്ല ചേച്ചി, രാജുവിന് എന്തോ പറയാനുണ്ടെന്നൊക്കെയാ അവൻ പറയുന്നത്. എന്താ രാജു, എന്താ നിനക്ക് പറ്റിയത്? രാജു അപ്പോഴും വർമ്മ സാറിനോട് പറഞ്ഞു, സാർ എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, സാറിനോട് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. സോറി സാർ, സാറിനോട് ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഞാൻ ചെയ്തത് എന്നൊക്കെ പറയുമ്പോ വർമ്മ പറഞ്ഞു, രാജു അതൊന്നും സാരയില്ല, എനിക്കറിയാം നിനക്ക് എന്താ പറയാനുള്ളതെന്ന്, അതെനിക്കറിയാം എന്ന് പറഞ്ഞതും രാജു ആകെ അതിശയത്തിലായി. സാറിന് അറിയാവുന്നോ? സാർ വലിയ മനുഷ്യനാണ് എന്ന് പറഞ്ഞ് വേഗം രാജു ഋതികയുടെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, ഋതിക മേഡം കേട്ടില്ലേ, വർമ്മ സാറിന് എല്ലാം അറിയാമെന്ന്, കണ്ടില്ലേ, സാറ് നമ്മൾ കരുതിയ പോലെ ഒന്നുമല്ല, എന്റെ വർമ്മ സാറ് തങ്കമാണ്, തനി തങ്കം.
വർമ്മ സാർ, സാറ് എല്ലാം അറിഞ്ഞല്ലോ അല്ലേ? എനിക്ക് ആശ്വാസമായി. സാറ് എല്ലാം അറിയുമ്പോ എന്നോട് ഇങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുന്നതാണ് ഞാൻ കരുതിയത്. എന്നെ വഴക്ക് പറയും, എന്നെ തല്ലൂന്നൊക്കെയാ ഞാൻ കരുതിയത്. പക്ഷേ എന്റെ സാറ് തങ്കമാണ്, എന്റെ വർമ്മ സാർ തങ്കമാണ് എന്ന് പറഞ്ഞ് രാജു വർമ്മയുടെ അരികിലേക്ക് ചെന്ന് വർമ്മയെ കെട്ടിപ്പിടിച്ചങ്ങനെ പറയുമ്പോ ഉടനെ വർമ്മ രാജുവിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. അപ്പോഴേക്കും വേണു രാജുവിനെ പിടിച്ചു. എടാ നീ എന്തൊക്കെയാ രാജു പറയുന്നത് എന്ന് ചോദിച്ചതും, അച്ഛാ അച്ഛനൊന്നും അറിയത്തില്ല, അച്ഛൻ ദയവ് ചെയ്ത് ഇതിൽ ഇടപെടരുത് എന്ന് പറഞ്ഞ് ആ കോട്ട് വേണുവിന്റെ തോളിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേഗം രാജു വർമ്മയുടെ അരികിലേക്ക് ചെന്നു. വർമ്മ സാർ, ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയാവോ എന്ന് ചോദിച്ചുകൊണ്ട് വർമ്മയോട് സംസാരിക്കാൻ രാജു ഒരുങ്ങുമ്പോ വർമ്മ വേഗം രാജുവിനെ പിടിച്ച് തന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തി. എന്നിട്ട് പറഞ്ഞു, രാജു നീ എന്റെ മുഖത്തേക്കൊന്ന് ഊതടാ. അത് കേട്ടതും രാജുവിനാകെ അതിശയം. മുഖത്തേക്ക് ഊതാനോ, അതെന്തിനാ വർമ്മ സാർ എന്ന് ചോദിച്ചതും വീണ്ടും വർമ്മ പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞത് കേക്ക്, എന്റെ മുഖത്തേക്ക് ഊതാൻ എന്ന് പറഞ്ഞതും വേഗം രാജു അതുപോലെ തന്നെ ചെയ്തു. അപ്പോഴേക്കും മദ്യത്തിന്റെ മണം വന്നതുകൊണ്ട്, അത് ശരി, നിനക്ക് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നിങ്ങളെ എല്ലാവരെയും സന്തോഷിപ്പിക്കാനായിട്ട് നിന്റെയും എന്റെ മകളുടെയും വിവാഹം നടന്ന കാര്യം ഈ നാട്ടുകാരെ എല്ലാം അറിയിച്ച് ഞാനത് അംഗീകരിക്കാൻ ഒരുങ്ങിയപ്പോ നീ എന്റെ മുന്നിൽ ഇങ്ങനെ മദ്യപിച്ച് അവശനായി നിനക്ക് വരാൻ എങ്ങനെ ധൈര്യം തോന്നി രാജു എന്ന് ചോദിച്ച് വർമ്മ രാജുവിന് നേരെ ദേഷ്യപ്പെടുന്നു. രാജുവിനോട് തട്ടിക്കയറി ദേഷ്യത്തോടെ രാജുവിനെ തള്ളുമ്പോഴേക്കും രാജു നേരെ ചെന്ന് നിലത്ത് ചെന്ന് വീണ അബോധാവസ്ഥയിൽ അവിടെ കിടന്നു. ഈ കാഴ്ച കണ്ടതോടെ വർമ്മയുടെ ദേഷ്യം കണ്ട് വേണുവേട്ടനും മറ്റെല്ലാവരും ആകെ ആശങ്കയിലായി. പിന്നീട് രാജുവിനെ ഹൃതികയും മറ്റെല്ലാവരും ചേർന്ന് വേഗം റൂമിലേക്ക് ആക്കുന്നു. എന്തായാലും ആ ഫംഗ്ഷൻ അലങ്കോലമാക്കിയതിന്റെ സന്തോഷമായിരുന്നു അംബികയുടെയും ദീപിക്കിന്റെയും മനസ്സിൽ. പിന്നീട് കാണുന്നത് പിറ്റേന്ന് രാവിലെ രാജു ഉറക്കമുണർന്നതും ഉറക്കത്തിനിടയിൽ വർമ്മ സാർ എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഋതിക മേഡവും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, മേഡത്തിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിട്ടില്ല എന്നൊക്കെ രാജു അങ്ങനെ ഉറക്കപ്പിച്ചിയിൽ പറയുന്നു. അതിനുശേഷം പെട്ടെന്ന് രാജു ചാടി എഴുന്നേറ്റതും തന്റെ ദേഹവും പരിസരവും ഒക്കെ നോക്കി, ഇതെവിടെയാ ഞാൻ കിടക്കുന്നത് എന്നൊക്കെ ഞെട്ടലോടെ രാജു ചാടി എഴുന്നേറ്റു. ഉടനെ തന്നെ ഋതിക അപ്പോഴേക്കും അരികിലേക്ക് എത്തി. ഓ എഴുന്നേറ്റോ എന്ന് ചോദിച്ചതും ഋതിക മേഡം സമയം എത്രയായി, ഇതെന്താ നമ്മളിവിടെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ എന്താ ഇവിടെ എന്ന് ചോദിച്ചതും ഋതിക ചോദിച്ചു, അപ്പൊ ബോധമുണ്ടല്ലേ, ഇന്നലത്തെ കാര്യമൊന്നും ഓർമ്മയില്ലല്ലേ എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, അയ്യോ ഋതിക മേഡം, മേഡം എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ എന്ന് ചോദിച്ച് വേഗം ഋതികയുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ചു കുടിച്ചതും രാജുവിന് വല്ലാതെ തലവേദന എടുക്കുന്നതായിട്ട് തോന്നി. എന്തൊരു തലവേദനയാ, എന്താ ഇങ്ങനെ, എനിക്ക് വല്ലാതെ തലവേദനിക്കുന്നു എന്ന് പറഞ്ഞു. ഋതിക ആകെ ദേഷ്യത്തോടെ രാജുവിനെ നോക്കി. ഋതിക മേഡം എന്താ പറ്റിയത്, ഇന്നലെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചതും എന്റെ രാജു ഇന്നലെ എന്തൊക്കെയാ രാജു കാണിച്ചു കൂട്ടിയത്, മദ്യപിച്ച് എന്തൊക്കെയാ അച്ഛനോട് പറഞ്ഞത്, ഇന്നലത്തെ ആ ഫംഗ്ഷൻ ആകെ കൊളവാക്കിയില്ലേ രാജു എന്ന് ചോദിച്ചതും മദ്യപിച്ചെന്നോ ഞാനോ, ഞാൻ എന്താ ഋതിക മേഡം ചെയ്തത്, ആരോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയോ, എനിക്കറിയില്ല, ഞാൻ മദ്യം കഴിച്ചായിട്ട് എനിക്ക് ഓർമ്മയില്ല.
അപ്പോഴേക്കും ഋതിക ചോദിച്ചു, അല്ല ശരിയാണല്ലോ, നല്ല മദ്യത്തിന്റെ മണം വരുന്നുണ്ടല്ലോ ഇവിടുന്ന്. അപ്പോഴേക്കും ഋതിക രാജുവിന് ദേഷ്യപ്പെട്ടു. ആഹാ, മദ്യത്തിന്റെ മണം വരുന്നുണ്ടെന്നോ? സ്വന്തം വായിൽ നിന്ന് തന്നെ വരുന്ന ആ ശ്വാസം ഒന്ന് നോക്ക്, അപ്പൊ അറിയാം എന്ന് പറഞ്ഞു. രാജു വേഗം കൈ വെച്ച് ഒന്ന് ശ്വാസം എടുത്തു നോക്കി. ഓ ശരിയാ, എന്റെ വായിൽ നിന്ന് തന്നെയാ. അല്ല ഞാനെങ്ങനെ മദ്യപിച്ചേ എന്ന് ചോദിച്ചതും എന്നോടാണോ ചോദിക്കുന്നത് എന്ന് ഋതിക ദേഷ്യപ്പെട്ടു. അല്ല വർമ്മ സാറ് ഞാൻ മോശമായിട്ട് എന്തെങ്കിലും പെരുമാറിയോ മറ്റോ ചെയ്തോ? വർമ്മ സാർ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചതും അച്ഛനെ രാവിലെ കാണാതിരുന്ന എന്തായാലും ഭാഗ്യായി. രാജു ഇന്നലെ കാണിച്ചു കൂട്ടിയെന്ന് രാജുവിന് ഓർമ്മയില്ലേ? ഇന്നലെ ഞാനും ശേഖർ അങ്കിളും ചെറിയച്ഛനും എല്ലാവരും കൂടിയാണ് ഇവിടെ കൊണ്ടുവന്ന് രാജുവിനെ കിടത്തിയത് എന്ന് പറഞ്ഞു. രാജു ചോദിച്ചു, എന്താ മേഡം സംഭവിച്ചത്? ഇന്നലെ ഞാൻ ചെയ്തത് എന്താന്ന് എനിക്ക് യാതൊരു ഓർമ്മയുമില്ല. അപ്പോഴേക്കും അപ്പു അവിടേക്ക് എത്തി. ആഹാ, രാജുവേട്ടൻ എണീറ്റോ? എന്തായാലും രാജുവേട്ടന്റെ ഇന്നലത്തെ പ്രകടനം അതൊട്ടും ശരിയായില്ല കേട്ടോ. രാജുവേട്ടനെ കുറിച്ച് ഇങ്ങനെയൊന്നും അല്ല ഞാൻ കരുതിയത് എന്ന് പറഞ്ഞു. രാജു അപ്പം മാറി നിന്നിട്ട് ചോദിച്ചു, അപ്പോ ഞാൻ വല്ല പ്രശ്നം ഉണ്ടായോ? വർമ്മ സാറ് പോയോ എന്ന് ചോദിച്ചിട്ടും എന്തായാലും രാജുവേട്ടൻ ഇപ്പൊ എഴുന്നേറ്റ് നന്നായി. നേരത്തെ എഴുന്നേറ്റ് ഡൈനിങ് ഹാളിലേക്കെങ്കിലും വന്നിരുന്നെങ്കിൽ വല്യച്ഛന്റെ ദേഷ്യമൊക്കെ രാജുവേട്ടന് നേരെ തീർത്തേനെ എന്ന് പറഞ്ഞപ്പോ വർമ്മ സാറ് പോയോ എന്ന് രാജു ചോദിച്ചു. വല്യച്ഛൻ പോയി. അപ്പോഴേക്കും ഋതിക പറഞ്ഞു, അച്ഛൻ പോയോ അപ്പു എന്ന് ചോദിച്ചിട്ടും പോയി, വല്യച്ഛൻ ഇപ്പൊ പോയതേ ഉള്ളൂ എന്നറിയിച്ചു. ശരി, എന്നാ ഞങ്ങൾ വേഗം ഇറങ്ങട്ടെ അപ്പു, രാജുവേട്ടനെ റെഡിയാവട്ടെ എന്ന് പറഞ്ഞു. ശരി ശരി ചേച്ചി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അപ്പു പോയതും രാജു ആകെ ടെൻഷനിൽ. എന്താ മേഡം ശരിക്കും സംഭവിച്ചത്? എനിക്ക് യാതൊന്നും അറിയത്തില്ല, എനിക്കറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത്. ഉടനെ ഋതിക പറഞ്ഞു, രാജു വേഗം പോയൊന്ന് കുളിക്കുന്നുണ്ടോ? വേഗം പോയി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ടോ? ഇന്നലെ രാത്രിയിലാണെങ്കിൽ എനിക്ക് ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റിയില്ല രാജുവിന്റെ കൂർക്കം വലി കാരണം. അത് മാത്രമാണോ, രാത്രി മുഴുവൻ എന്തൊക്കെയോ പിച്ചുമേയും പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞതും രാജു പറഞ്ഞു, മേഡം ഇതൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് പറഞ്ഞതും ഓ ഒന്നും മിണ്ടണ്ട, പോയി കുളിക്കാൻ നോക്ക് എന്ന് വെച്ചിട്ടും ഋതിക മേഡം ടവല് എന്ന് വെച്ചിട്ടും ടവല് പോയി തന്നെ എടുക്ക് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് ഋതിക പോകുന്നു. ഋതിക അങ്ങനെ ദേഷ്യത്തോടെ പോകുന്നത് കണ്ട് രാജു ആകെ ടെൻഷനിലെ. എന്നാലും ഇന്നലെ എന്താ സംഭവിച്ചത്? ഞാൻ എങ്ങനെയാ മദ്യപിച്ചത്? ഷോ, ആകെ നാണക്കേടായി. വർമ്മ സാർ എന്നെ കുറിച്ച് എന്ത് കരുതിയിട്ടുണ്ടാവും? വർമ്മ സാറിനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ പറ്റിയ നല്ലൊരു അവസരമായിരുന്നു, അത് ഞാനായിട്ട് കൊളവാക്കി. അങ്ങനെ പറഞ്ഞ് ആകെ നിരാശയോടെ രാജു നിൽക്കുമ്പോൾ ദീപക്കും അംബികയും രാജു കാരണം ആ ഫംഗ്ഷൻ അലങ്കോലമായതിന്റെ സന്തോഷം. ഇനി വലിയ എന്തായാലും അമ്മാവൻ ഇനിയും രാജുവിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പോകുന്നില്ല. ഇത്രയേറെ നാണക്കേട് അവമാനവും വരുത്തി വെച്ച മരുമകനോട് ഇനി എങ്ങനെയാ അമ്മാവൻ പ്രതികരിക്കുന്നത് നമുക്ക് നോക്കാം. എന്തായാലും അമ്മാവന്റെ ഈ ഒരു ഫംഗ്ഷൻ അമ്മാവൻ റെഡിയാക്കി വെച്ച എല്ലാവരെയും വിളിച്ചു വരുത്തി നന്നായിട്ട് ആഘോഷിക്കാനിരുന്ന ഈ ഫംഗ്ഷൻ അത് കുളവാക്കിയില്ലേ? ഇനിയൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായി നോക്കണം. ഇനി എന്തായാലും രാജുവിന്റെ സ്ഥാനത്തേക്ക് വരാൻ പോകുന്നത് ഈ ദീപക് തന്നെയാ എന്നങ്ങനെ ദീപക് അംബികയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ കഴിഞ്ഞ ദിവസം രാജുവിന് സംഭവിച്ചത് എന്താണ് എന്ന് ശേഖറും യാമിനിയും കൂടി സംസാരിക്കുന്നു. ഒരു കാരണവശാലും സ്വയം തന്നെ രാജു അങ്ങനെ മദ്യപിക്കാൻ വഴിയില്ല. രാജു ഇവിടേക്ക് വന്നപ്പോഴൊന്നും മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാജുവിന് മദ്യം കിട്ടിയത് ഈ വീട്ടിൽ വെച്ച് തന്നെയാണ്. ഇവിടെ നിന്നാണ് രാജുവിന്റെ ഉള്ളിൽ ചെന്ന് മദ്യം ചെന്നിരിക്കുന്നത്. അതെങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചതും യാമിനി പറഞ്ഞു, എങ്ങനെയാണെന്ന് കണ്ടെത്തിയേ തീരൂ ശേഖരേട്ടാ. പാവം രാജു ഇന്നലത്തെ ആ ഒരവസ്ഥ അത് ആർക്കും സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ ശേഖർ പറഞ്ഞു, അങ്ങനെ ഇവിടെ വെച്ച് രാജുവിന്റെ വയറ്റിൽ അങ്ങനെ മദ്യം ചെന്നിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലേക്ക് മദ്യപിച്ച് വരാനുള്ള ധൈര്യവും മദ്യം കൊണ്ടുവരാനുള്ള ധൈര്യവും ആകെ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അയാള് എന്ന് പറഞ്ഞ് ശേഖർ സംസാരിച്ചു തുടങ്ങുമ്പോ അംബിക അത് കേട്ടോണ്ട് അവിടേക്ക് എത്തി. ഓ അത് ശരി, ഇനി ആ കുറ്റവും എന്റെ മോന്റെ തലയിലേക്ക് വെക്കാനാണോ ശേഖരാ നീ ശ്രമിക്കുന്നത്? നിനക്കെന്താ എന്റെ മകനോട് ഇത്ര വലിയ വൈരാഗ്യം എന്ന് ചോദിച്ചുകൊണ്ട് ശേഖരനോട് ദേഷ്യപ്പെട്ട് അംബിക വരുമ്പോ യാമിനി പറഞ്ഞു, അതിന് ശേഖരേട്ടൻ ദീപക്ക അത് കൊണ്ടുവന്നൊന്നും പറഞ്ഞൊന്നും ഇല്ലല്ലോ അംബികേച്ചി, പിന്നെ എന്തിനാ അംബികയെടുത്ത് ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത് എന്ന് ചോദിച്ചതും ഞാൻ പിന്നെ ശബ്ദമുയർത്തും, എന്റെ മകനെ വെറുതെ ഒരു കുറ്റവാളിയാക്കാൻ ശ്രമിക്കുമ്പോ അവന്റെ മേലിൽ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോ ഞാൻ പിന്നെ അത് കേട്ടില്ലെന്ന് നടിക്കണോ എന്നൊക്കെ ദേഷ്യത്തോടെ അംബിക അന്വേഷിച്ചു. അപ്പോഴേക്കും യാമിനി പറഞ്ഞു, ഇന്നലെ സംഭവിച്ചത് എന്താണെന്ന് ഒന്ന് സംശയത്തോടെ ശേഖരേട്ടൻ പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലാതെ അത് ദീപക്കാണെന്നും ശേഖരേട്ടൻ അറിയിച്ചില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് ദീപക് അവിടേക്ക് എത്തി. ഉടനെ എന്ത് പറ്റിയമ്മേ എന്ന് ചോദിച്ചപ്പോ യാമിനി പറഞ്ഞു, അംബിക പറഞ്ഞു, കേട്ടില്ലേടാ നിന്റെ ചെറിയമ്മാവൻ പറയുന്നത് നീയാണ് ഈ വീട്ടിൽ മദ്യം കൊണ്ടുവന്നതെന്ന്, രാജു മദ്യപിക്കാൻ കാരണം നീയാണെന്നൊക്കെയാണ് ഇപ്പൊ ഇവൻ പറയുന്നത്. അത് കേട്ടതും ഉടനെ ദീപക് പറഞ്ഞു, അത് ശരി, ഇനി അമ്മാവൻ ഞാൻ അവന്റെ വായിൽ ബലമായി ഒഴിച്ചു കൊടുത്തെന്നും പറയുവോ അമ്മാവ എന്നൊക്കെ അംബികയും ദീപകും കൂടി ശേഖരനെ പരിഹസിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് അല്ല നായകനും നായികയും വന്നല്ലോ എന്ന് പറഞ്ഞ് മുകളിൽ നിന്ന് രാജുവും ഋതികയും ഇറങ്ങി വരുന്നത് കണ്ട് ദീപക് കളിയാക്കി സംസാരിച്ചു. ഇത് കേട്ടുകൊണ്ട് രാജുവും ഋതികയും കൂടി താഴേക്ക് എത്തിയതും ശേഖരനോടും യാമിനിയോടും ഋതിക യാത്ര പറഞ്ഞു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ശ്രീശ എന്ന് പറഞ്ഞ് ഇളയമ്മേ ഞങ്ങൾ ഇറങ്ങുക എന്ന് പറഞ്ഞപ്പോ ശരി മോളെ എന്ന് ശേഖറും യാമിനിയും യാത്ര പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോന്നു കഴിയുമ്പോ അംബികയും ദീപക്കും അവരെ നാണം കെടുത്താൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ എന്ന ഒരു ചിന്തയിൽ അവരങ്ങനെ നിന്നു. അതിനുശേഷം കാണുന്നത് വീട്ടിലേക്ക് രമ്യയുടെ അമ്മാവൻ അവിടേക്ക് വരാൻ ശ്രമിക്കുമ്പോ സേതുവിനെ രമ്യ തടയാൻ നോക്കുകയാണ്. അമ്മാവ വേണ്ട എന്ന് പറഞ്ഞതും നീ വിടറി പെണ്ണെ, അവരുടെ കരാറ് തീരാറായി, അതിനുള്ളിൽ അവർ പണം തരുമോ ഇല്ലയോ എന്നറിയണ്ടേ, നിനക്കേ അവരുടെ വീട്ടിൽ നിന്ന് പണം കിട്ടുമെന്നൊക്കെ എങ്ങനെയാന്ന് എനിക്കറിയാം. അപ്പോഴേക്കും ഉടനെ രമ്യ ചോദിച്ചു, അമ്മാവ ഇവിടെ മുടക്കമില്ലാതെ എല്ലാ മാസവും കൃത്യമായ വാടക തരുന്ന ഏത് വാടകക്കാരെ അമ്മാവൻ കൊണ്ടുവരും? ഇപ്പൊ ഇവിടെ നിന്ന് ഇവരെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ പെട്ടെന്നൊരു വാടകക്കാരനെ അമ്മാവന് കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. ഇത് കേട്ടതും സേതു പറഞ്ഞു, ഇനി മോളെ കൃത്യമായി എല്ലാ മാസവും വാടക കിട്ടുന്നുണ്ടെന്ന് അല്ലെ, നീ അളിയന്റെ പോക്കറ്റിൽ നിന്ന് പണം എടുത്തുകൊണ്ട് പോയി ഇവിടുത്തെ മൂത്ത മകളുടെ കയ്യിൽ പണം കൊടുത്ത് അത് വാടക കാശായിട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നത് എന്റെ പെങ്ങൾ അറിയുന്നില്ല എന്നാണോ നീ കരുതിയത്? നീ അതുമല്ല, നീ അല്ലെങ്കിൽ പണം വാങ്ങിച്ചെന്നും നീ അത് ചെലവാക്കിയെന്നും പറഞ്ഞ് ഇവരെ രക്ഷപ്പെടുത്തി വിടുന്നതും അതൊന്നും എന്റെ പെങ്ങൾ അറിയാതെ വെറുതെ നടക്കുന്നതാണെന്നാണോ നീ കരുതിയത്? നിന്റെ ഇഷ്ടം നടന്നോട്ടെ എന്ന് കരുതി തൽക്കാലം ഞങ്ങൾ കണ്ണടച്ച് വിട്ടതല്ലേ. എന്നാൽ ഇനി അതൊരിക്കലും നടപ്പിലാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇവരെ വെറുതെ വിടാനും ഞാൻ കരുതുന്നില്ല. ഇനി എന്റെ പെങ്ങൾക്ക് കൊടുക്കാനുള്ള 10 ലക്ഷം രൂപയും ഈ വീടിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് ഇവരിവിടുന്ന് തരികയും ഇവിടുന്ന് ഇറങ്ങുകയും ചെയ്യണം. അതിനാണ് ഞാനിപ്പോ ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞ് സേതു ദേഷ്യപ്പെടുമ്പോ ഇത് കേട്ടുകൊണ്ട് വേണു അവിടേക്ക് എത്തി. അല്ല, ഇതെന്താ വീടിന്റെ വാതിൽക്കൽ കിടന്ന് വലിയൊരു ബഹളവും ഒച്ചപ്പാടുമൊക്കെ, എന്താ സേതു പ്രശ്നം എന്ന് ചോദിച്ചതും സേതു പറഞ്ഞു, അതെ, ഇത് എന്റെ പെങ്ങളുടെ വീടാണ്. അവളുടെ വീടിന് മുന്നിൽ വന്ന് ബഹളം വയ്ക്കാനും ശബ്ദം ഉയർത്താനും ഒക്കെ ഉള്ള അവകാശം എനിക്കുണ്ട് എന്ന് വളരെ ആവേശത്തിൽ സേതു പറയുമ്പോ അത് കേട്ട വേണു പറഞ്ഞു, അതെ, ഇത് വാടകയ്ക്ക് എടുത്ത ഞങ്ങളാണ്. ഇപ്പൊ ഈ വീട്ടിൽ താമസിക്കുന്ന ഞങ്ങളാ. ഞങ്ങളുടെ വീടിന് മുന്നിൽ വന്ന് അങ്ങനെ ബഹളം വെക്കുമ്പോ അത് ചോദ്യം ചെയ്യാനുള്ള അവകാശവും ഞങ്ങൾക്കുണ്ട്. പിന്നെ ഇങ്ങനെ വാടക ചീട്ട് എഴുതിയപ്പോ ഇവിടെ ഇങ്ങനെ വന്ന് ബഹളം വെക്കുമെന്നും വീട്ടുകാര് അത് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊന്നും വാടക ചീട്ടിന്റെ കരാറിൽ എഴുതിയിട്ടില്ലല്ലോ, ഉണ്ടോ ഇല്ലല്ലോ എന്നിങ്ങനെ വേണു ചോദിച്ചത് കേട്ട് ഉത്തരം മുട്ടി സേതു അങ്ങനെ നിന്നു. അപ്പോഴേക്കും ഉടനെ സേതു പറഞ്ഞു, എടോ താൻ എന്തൊക്കെയാടോ പറയുന്നത്, താൻ എന്നെ കളിയാക്കാൻ നോക്കുവാണോടോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുമ്പോ രാജു വേഗം തന്നെ അങ്ങനെ കളിയാക്കുന്നത് കേട്ട് പെട്ടെന്ന് രാധമ്മ പറഞ്ഞു, അതെ സേതു, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ മനുഷ്യനോട് ഒരല്പം കൂടി മര്യാദയോടെ സംസാരിക്കണം വേണു. ഒന്നും അല്ലെങ്കിലും പ്രായത്തിന് മൂത്തതല്ലേ ഈ മനുഷ്യൻ. പിന്നെ സേതുവിനോട് പറയാനുള്ളത്, സേതു, പണം എന്തായാലും ഞങ്ങൾ തരും. ഈ കരാർ തീരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പണവും തരും. ഈ രമ്യയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പണവും ഞങ്ങൾ തിരികെ തരും. എന്തായാലും കരാർ തീർന്നു കഴിയുമ്പോഴും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കുവോ, ഞങ്ങളെ അപമാനിക്കുകയോ ഇവിടെ നിന്ന് ഇറക്കി വിടുകയോ ചെയ്യാം. അല്ലാതെ വെറുതെ ഞങ്ങളോട് ബഹളം വെക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോ ഇത് കേട്ടുകൊണ്ട് അവിടെ നിന്ന് സേതു ചോദിച്ചു, അത് ശരി, അപ്പോ നിങ്ങളിവിടെ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ നിങ്ങളെ ഞാൻ അപമാനിച്ചോളാൻ അല്ലെ, അപ്പോ നിങ്ങൾക്ക് ഈ മാനാഭിമാനം എന്ന് പറയുന്നതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച് വീണ്ടും അവരെ നാണം കെടുത്തുന്ന രീതിയിൽ സേതു സംസാരിച്ചു. അപ്പോഴേക്കും വേണു വീണ്ടും ദേഷ്യത്തോടെ എന്ത് പറഞ്ഞടാ എന്ന് ചോദിച്ച് സേതുവിന്റെ കോളറിന് പിടിക്കാൻ തുടങ്ങിയപ്പോ രാധമ്മ പറഞ്ഞു, അതെ, ഒരു കാര്യം സേതു മനസ്സിലാക്കണം, ഈ മനുഷ്യൻ ആകെ തകർന്നിരിക്കുകയാണ്. ആ മനുഷ്യന്റെ മനസ്സിൽ ഒന്നുമില്ല, ശുദ്ധ മനസ്സാണ്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ വേദന കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങൾക്ക് തരാനുള്ള പണം ഞങ്ങൾ തരിക തന്നെ ചെയ്യും. പിന്നെ പ്രായത്തെ ബഹുമാനിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോ വേണുവേട്ടനോട്, ഈ മനുഷ്യനോട് നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. സേതു ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളോട് ഞങ്ങൾ ഇന്നേ വരെ ഒരു പ്രശ്നത്തിനും വന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഞങ്ങളോട് വെറുതെ ബഹളം ഉണ്ടാക്കാൻ വരുന്നത്? കരാറ് തീർന്നിട്ടും ഞങ്ങളതനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഞങ്ങളുടെ നേരെ ബഹളം വെക്കാൻ വന്നാൽ പോരെ, അല്ലാതെ വെറുതെ വീട്ടിൽ കയറി വന്ന് പരസ്പരം ചീത്ത വിളിക്കുകയും പരസ്പരം പഴിചാരുകയും പരസ്പരം ഉള്ളും ഉന്തും തള്ളുമൊക്കെ ഉണ്ടാക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ എന്നൊക്കെ രാധമ്മ ചോദിച്ചു. ഇത് കേട്ടതും സേതു പറഞ്ഞു, തൽക്കാലം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുവാ, പക്ഷേ ഒരു കാര്യം ഓർത്തോ, ഈ കരാറ് തീർന്നു കഴിയുമ്പോ പിന്നെ നമ്മൾ തമ്മിലുള്ള ഇടപാടുകളെല്ലാം കഴിഞ്ഞു കഴിയുമ്പോ ഈ സേതുവിന് ഈ നാട്ടിലുള്ള പിടിപാട് എന്താണെന്ന് അപ്പം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സേതു അവിടെ നിന്ന് ഇറങ്ങുന്നു. ആ സമയം രമ്യ അവിടെ നിൽക്കുന്നത് കണ്ട് സേതു അവിടെ നിന്ന് വിളിച്ചു, എടി രമ്യയെ, നിന്നോട് ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്, നിന്റെ ഒരു രാധമ്മ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ രമ്യയെ വിളിച്ചു. രമ്യ അവിടെ നിന്ന് പോയി കഴിയുമ്പോ വേണു ആകെ ടെൻഷനിലായി. എന്തായാലും കരാറ് തീരാറായി വരികയാ, പക്ഷേ അതോടൊപ്പം തന്നെ വർമ്മ സാറിന്റെ ഋതിക മേഡത്തിന്റെ ആഭരണങ്ങളും രുക്മിണിക്ക് കൊടുക്കാനുള്ള 10 ലക്ഷവും അതെങ്ങനെ രുക്മിണിക്ക് കൊടുക്കാനുള്ള പണവും എത്രയും വേഗം കൊടുക്കണം, ആ പ്രശ്നങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് പരിഹരിക്കണം, ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞ് സംസാരിക്കുന്നതിനിടയിൽ വേണുവിന് ചങ്ങനെ ചെറുതായി വേദന അനുഭവപ്പെട്ടു. ഉടനെ അവിടെ നിന്ന പ്രിയയോട് വേണു പറഞ്ഞു, പ്രിയേ നീ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വാ. ശരി അച്ഛാ എന്ന് പറഞ്ഞ് വേഗം വെള്ളം എടുക്കാനായി പ്രിയ അകത്തേക്ക് പോയി. അപ്പോഴേക്കും വേണു ആകെ ടെൻഷനോടെ രാധയോട് പറഞ്ഞു, അതെ ഈ വീട് ആയ കാലത്ത് പണം സമ്പാദിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇതുപോലെ മക്കളെയും കൊണ്ട് എവിടെയെങ്കിലും ഇറങ്ങി പോകണമെന്നും ആരെങ്കിലും ഇറക്കി വിടുമെന്നും പറയുന്നത് കേട്ട് പേടിച്ച് നിൽക്കേണ്ടി വരില്ലായിരുന്നു. അന്ന് എനിക്കൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞില്ല. അത് മാത്രമല്ല, ഇപ്പോ ഈ വീട് തന്നെ എന്നെങ്കിലും രാജുവിന്റെ പേരിൽ സ്വന്തമായി വാങ്ങിച്ചു കൊടുക്കണമെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. ഇനി അത് നടക്കില്ലല്ലോ എന്നെല്ലാം വിഷമത്തോടെ വേണു സംസാരിക്കുമ്പോൾ ടെൻഷൻ കയറി വേണുവിന് വല്ലാത്ത ആശങ്ക ഉണ്ടാവുകയും വേണുവിന് പ്രഷറും ആദിയും ടെൻഷനും എല്ലാം കയറി നെഞ്ചിന്റെ വേദന വല്ലാതെ കലശലാകുന്നു. പിന്നീട് വേഗം തന്നെ ആ അസ്വസ്ഥത കണ്ട് ആകെ ടെൻഷനോടെ രാധമ്മയും പ്രിയയും വേണുവിനെ വേഗം അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. വല്ലാത്ത വേദന വേണുവിന് തോന്നിയിട്ടും വേണു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നു. രാജുവിനെ വിളിച്ചു വരുത്തി വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് വേണുവിനെ കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിലെത്തി ട്രീറ്റ്മെന്റ് തുടങ്ങിക്കഴിയുമ്പോൾ ഡോക്ടർമാർ ചെറിയൊരു അറ്റാക്കിന്റെ ആരംഭമായിരുന്നുവെന്ന് ഡോക്ടർമാർ അറിയിച്ചു. അപ്പോഴേക്കും വിവരം അറിഞ്ഞ് അവിടേക്ക് പ്രതാപവർമ്മയും എത്തി. പ്രതാപവർമ്മ അവിടേക്ക് എത്തിച്ചേർന്നതും വേണുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ ആരോഗ്യ കണ്ടീഷനെ കുറിച്ചൊക്കെ അറിയിച്ചു. പിന്നീട് പ്രതാപവർമ്മ പറഞ്ഞു, എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. മാത്രമല്ല രുക്മിണി അമ്മയുമായിട്ട് എന്തോ പണമിടപാടുണ്ടല്ലോ നിങ്ങൾക്ക്, എത്രയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അത് വീട്ടിൽ നിന്ന് ജോലിക്കാരൻ്റെ കൊടുത്തുവിടാം എന്ന് പറയുമ്പോൾ ഇത് കേട്ടവിടെ നിന്ന ഋതിക ഗൗരവത്തോടെ പറഞ്ഞു, അത് വേണ്ട വേണ്ടച്ചാ. അത് കേട്ടതും പെട്ടെന്ന് അതിശയത്തോടെ വേണുവും രാജുവും അതേ അഭിപ്രായത്തിൽ തന്നെ നിൽക്കുമ്പോൾ ആ അഭിപ്രായം ഋതിക പറഞ്ഞത് കേട്ട് അതിശയത്തോടെ വേണുവിന്റെയും രാജുവിന്റെയും അഭിപ്രായത്തെ മറികടന്ന് ഋതിക സംസാരിച്ചത് കേട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് ഋതികയെ നോക്കുകയാണ് വർമ്മ. അപ്പോഴേക്കും വേണുവും രാജുവും പറഞ്ഞു, വർമ്മ സാർ, ഋതിക മേഡത്തെ ദേഷ്യപ്പെടുകയോ ഋതിക മേഡത്തെ എന്തേലും പറയുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഋതിക മേഡത്തിന്റെ തീരുമാനമല്ല, മറിച്ച് അത് ഞങ്ങളുടെ തീരുമാനമാണ്, അതുകൊണ്ടാണ് എന്ന് വേണുവും രാജുവും ഋതികയെ സപ്പോർട്ട് ചെയ്ത് വർമ്മ സാറിനോട് പറയുന്നു.